ചില ഫ്ലാറ്റുകളിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ഈ ജിമ്മിനകത്തുള്ള സാധനങ്ങളൊക്കെ പലതും പൊട്ടിയും പൊളിഞ്ഞോ കിടക്കുന്നുണ്ടാവും. ഇവിടെ നോക്കി എല്ലാം നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അസോസിയേഷൻ സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഫ്ലാറ്റിലുള്ള താമസം എന്ന് പറയുമ്പോൾ ഭയങ്കര രസമായിരിക്കും. ചെങ്കോട്ടുകോണം മെയിൻ റോഡാണ് കേട്ടോ. ഈ റോഡ് വരുന്നത് കാര്യവട്ടത്ത് നിന്ന് ചെങ്കോട്ടുകോണം പോകുന്ന മെയിൻ റോഡാണ്. നമുക്കത് ആ റോഡിൽ ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുമ്പോൾ നമുക്ക് ഓഷ്യാനസ് ഹൈറ്റ്സ് എന്ന് പറഞ്ഞൊരു അപ്പാർട്ട്മെൻറ്റ് കിട്ടുന്നത് കാണാൻ സാധിക്കും. നമുക്കിതിനകത്ത് പത്താമത്തെ നിലയിൽ നമുക്കൊരു ഫ്ലാറ്റ് വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. ടോട്ടലായിട്ട് ആയിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന മനോഹരമായിട്ട് ഇൻറ്റീരിയറൊക്കെ ചെയ്ത നീറ്റായിട്ടുള്ള ഫ്ലാറ്റ്. ഏകദേശം ഏഴ് വർഷം പഴക്കം വരുന്നൊരു ഫ്ലാറ്റാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇപ്പോൾ അവർ രണ്ട് വർഷമായിട്ട് അവരതിനകത്ത് താമസമൊന്നുമില്ല, പക്ഷേ നല്ല മനോഹരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ടെക്നോ പാർക്കിൽ നിന്നായാലും നമുക്ക് കാര്യവട്ടം, കഴക്കൂട്ടം ഈ ഭാഗങ്ങളിൽ നിന്നെല്ലാം പെട്ടെന്ന് തന്നെ ആക്സസിബിലിറ്റി ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. നമുക്ക് ഇതിനകത്ത് പാർക്കിംഗ് വരുന്നത് നമ്മുടെ ബേസ്മെൻറ്റിലാണ്. അവിടെയാണ് നമ്മുടെയും പാർക്കിംഗ് വരുന്നത്. അതിൻ്റെ മേളിലായിട്ട് നമുക്കൊരു കിഡ്സ് പ്ലേ ഏരിയ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ജിമ്മ്, സ്വിമ്മിംഗ് പൂള്, അങ്ങനെ എല്ലാ ആക്സസറൈസോ എല്ലാ അമ്യൂണിറ്റീസോടും കൂടി നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ള ഫ്ലാറ്റാണ്. നമുക്കതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. ടെൻത്ത് ഫ്ലോറിൽ ഫ്ലാറ്റ് നമ്പർ തൗസൻഡ് സെവൻ, ആയിരത്തി ഏഴാണ് നമ്മുടെ ഫ്ലാറ്റ് നമ്പർ വരുന്നത്. നമുക്ക് കയറുമ്പോൾ എൻട്രൻസ് തന്നെ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും അവരുടെ ഓണർ അവരുടേതായിട്ടുള്ള രീതിയിൽ ചെയ്തിട്ടുള്ള വർക്കാണ്. നമുക്കിതായി കയറുമ്പോൾ ഉള്ള എൻട്രൻസ് ടോട്ടലായിട്ട് ആയിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം വരുന്ന ഫ്ലാറ്റാണ്. ഇതാ ഈ കയറി വരുമ്പം തന്നെ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ഫുള്ളായിട്ട് സീലിംഗ് വർക്കെല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഫുൾ കബോർഡ് വർക്കുകൾ, ഒത്തിരിയധികം ഇൻറ്റീരിയർ വർക്ക് ചെയ്ത് നീറ്റാക്കിയിട്ടുള്ള ഒരു ഫ്ലാറ്റാണ്. ഇതാ ലിവിങ് സ്പേസിൽ നിന്ന് വരുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കാണ്. അതുപോലെ തന്നെ ഇതാ ഈ ഭാഗ ഈ ഭാഗത്തായിട്ട് നമുക്ക് ലിവിങ് സ്പേസിൽ നിന്ന് ഒരു ബാൽക്കണി എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ബാൽക്കണി ഫുള്ളായിട്ട് ഇതുപോലെ നെറ്റിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേറെ കിളികളും പ്രാവും ഒന്നും അകത്തേക്ക് കയറുമെന്നുള്ള പേടിയും വേണ്ട. നമുക്കിവിടെ വലിയൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ക്രോക്കറി ഷെൽഫായിട്ട് ദേ ഇത്രയും വലിപ്പമുള്ള വലിയൊരു ക്രോക്കറി ഷെൽഫാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ താഴെ എല്ലാം നമുക്ക് സ്റ്റോറേജ് ഏരിയ കാണാൻ സാധിക്കും. എന്താ ഇത് നമ്മുടെ വാഷ് ഏരിയ. ഇവിടെ നിന്ന് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. സെർവൻസിനോ അല്ലെങ്കിൽ ഗസ്റ്റിനോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ദേ ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിലേക്ക് വരുമ്പോഴത്തേക്കും ഫുള്ളായിട്ട് മോഡുലർ കിച്ചണിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ വെക്കുന്നത്. ദേ എല്ലാം പുത്തനായിട്ടിരിപ്പുണ്ട് കേട്ടോ. ഇത് ശരിക്കും ഈ ഫ്ലാറ്റിന് ഏഴ് വർഷം പഴക്കമുണ്ട്. പക്ഷേ നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള, നല്ല പക്കയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു ഫ്ലാറ്റാണ്. നമുക്കിത് ഇത് നോക്കുമ്പോഴത്തേക്കും ഈ സ്റ്റൗവും ചിമ്മിനിയെല്ലാം കാഫിൻ്റെ സ്റ്റൗവും ചിമ്മിനിയാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ദേ ഇങ്ങോട്ട് ചെറിയൊരു വർക്ക് ഏരിയയും നമുക്ക് കാണാൻ സാധിക്കും. നമുക്കിതാ ഇതുപോലുള്ള സീലിംഗ് ഫാൻ തന്നെ ഈ ഫ്ലാറ്റിനകത്ത് അഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. അതായത് ഹാളിൽ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബെഡ്റൂംസിലും നമുക്ക് സീലിംഗ് ഫാൻ എല്ലാം ഓൾറെഡി അവൈലബിൾ ആണ്. ഇനി അതൊന്നും നിങ്ങൾ വാങ്ങേണ്ട കാര്യമില്ല. ടോട്ടലായിട്ട് മൂന്ന് ബെഡ്റൂംസ് ആണ്. അതിൽ ആദ്യത്തെ ബെഡ്റൂമാണ് ഇതാ ഈ കാണുന്നത്.
റൂമിൽ ഇതാ ഇതുപോലുള്ള കബോർഡ് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കട്ടിലിട്ടാലും ഇനി നല്ല സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് റൂമുള്ളത്. ഇനി നമുക്ക് രണ്ട് ബെഡ്റൂംസ് കൂടെ ഉണ്ട്. ആ രണ്ട് റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണേ. ദേ ഇങ്ങോട്ടേക്ക് വരുമ്പോഴും ദാ ഇവിടെ കണ്ടോ ഒരു കബോർഡ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമുക്കിതാ ഇതൊരു സ്റ്റഡി ഏരിയ ആയിട്ട് യൂസ് ചെയ്യാം. ഇവിടെ നമുക്കൊരു ചെയർ ഇട്ട് കഴിഞ്ഞാൽ പിള്ളേർക്ക് ഇവിടെ ഇരുന്ന് പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അവരുടെ ബുക്സ് എല്ലാം ദാ ഇതിനകത്ത് സ്റ്റോർ ചെയ്യാൻ പറ്റും. ആ രീതിയിലൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. ദാ ഇത് നമ്മുടെ അടുത്തൊരു ബെഡ്റൂമാണ്. ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദേ ഇത് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. മുന്നേ കാണിച്ചതുപോലെ തന്നെ നല്ല നീറ്റായിട്ടുള്ള കബോർഡ് വർക്കെല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിന് നമുക്കൊരു ബാൽക്കണി ആക്സസ് കിട്ടും. അതായത് നമുക്കൊരു ലിവിങ് സ്പേസിൽ നിന്നും ഈ ഒരു ബെഡ്റൂമിനും ഇതുപോലെ ബാൽക്കണി ഉണ്ടാകും. രണ്ട് ബാൽക്കണിയുള്ള ഫ്ലാറ്റാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഈ ബാൽക്കണിയിലൊക്കെ നിൽക്കുമ്പോഴുള്ള ഒരു വ്യൂ ഉണ്ടോ? ശരിക്കും നമ്മൾ പത്താമത്തെ നിലയിലാണുള്ളത്. നമുക്ക് Karyavattom ജംഗ്ഷനിൽ നിന്നൊക്കെ പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് കേട്ടോ. നമ്മുടെ കോമൺ അമ്യൂണിറ്റീസ് ആയിട്ട് വരുന്ന സ്വിമ്മിംഗ് പൂൾ വന്നിട്ട് ദാ ഈ ഗ്രൗണ്ട് ഫ്ലോറിലാണ്. നമുക്ക് താഴെ ഓപ്പൺ ഏരിയയിലാണ് കൊടുത്തിട്ടുള്ളത്. ദാ ഇവിടെ ഒരു കിഡ്സ് കിഡ്സ് പൂളുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയൊരു പൂള് ദാ ഇങ്ങനെ ഒരു എൽ ഷേപ്പിലകത്തായിട്ടായിട്ട് കിടപ്പുണ്ട് കേട്ടോ. നല്ലൊരു ഏരിയയാണ്. അപ്പോൾ ഇതുപോലൊരു സ്വിമ്മിംഗ് പൂള് നമ്മുടെ കോമൺ അമ്യൂണിറ്റി ആയിട്ട് വരുന്നുണ്ട്. നമുക്കതുപോലെ ഇവിടെ വേസ്റ്റ് ഡിസ്പോസൽ കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ ചെയ്യുന്നുണ്ടാകും കേട്ടോ. നമുക്കിവിടെ മെയിൻ്റനൻസ് ചാർജ് വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ് മെയിൻ്റനൻസ് ചാർജ് വരുന്നത്. ഇപ്പം തന്നെ കുറേ പേര് വരും നമ്മളൊരു വീട് വാങ്ങിയിട്ട് സ്ഥിരം വാടകക്കാരായിട്ട് നിൽക്കണമെന്നുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ മൂവായിരത്തി എണ്ണൂറെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ നമുക്ക് കിട്ടുന്ന സർവീസുകളുടെ ഒരു ചാർജാണ് കേട്ടോ. മെയിനായിട്ട് സെക്യൂരിറ്റി സർവീസ് കിട്ടും, നമുക്കിതാ ഇങ്ങനെയുള്ള കോമൺ അമ്യൂണിറ്റീസ് കിട്ടും. വീട്ടിൽ നിങ്ങൾ സ്വന്തമായിട്ടൊരു സ്വിമ്മിംഗ് പൂൾ വെച്ചിട്ട് അതിൻ്റെ മെയിൻ്റനൻസ് നമ്മൾ മന്ത്ലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് മാത്രം ആറായിരം ഏഴായിരം രൂപയ്ക്ക് പുറത്തേക്ക് ചാർജ് ഉണ്ട് കേട്ടോ. ഇത് വന്നിട്ട് നമുക്ക് കോമൺ ആയിട്ട് ഈ സംഭവങ്ങളെല്ലാം കിട്ടുന്നത് കൊണ്ട് തന്നെ നല്ലൊരു റേറ്റിന്, അതായത് ചെറിയൊരു ബഡ്ജറ്റിന് നമുക്കിങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ കോമൺ ആയിട്ടൊരു ജിം ഉണ്ടാവും, അതുപോലെ board room, conference hall, party area, ഇങ്ങനെയുള്ള എല്ലാ സംഭവവും നമുക്ക് കോമൺ അമ്യൂണിറ്റീസിൽ കിട്ടും. അതുപോലെ വേസ്റ്റ് ഡിസ്പോസലിന് സാധാരണഗതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, വേറൊരാൾ പുറത്തുനിന്ന് വരുന്നവർ ഈ വേസ്റ്റ് ഏൽപ്പിക്കേണ്ടതായിട്ട് വരും, അതിൻ്റെ ചാർജ് വരും. ഇത് അതൊന്നും വേണ്ട. അതുപോലെ വെള്ളം നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കും. വെള്ളം നമുക്കിതിൽ കോമൺ ആയിട്ട് വരും. വാട്ടർ ചാർജ് നിങ്ങൾ വേറെ അടയ്ക്കേണ്ട കാര്യമില്ല. ഗ്യാസിൻ്റെ പൈപ്പ് ലൈൻ നമുക്ക് സെപ്പറേറ്റ് ആണ്. അപ്പോൾ ആ ഒരു കണക്ഷനിൽ നിന്ന് നമ്മുടെ ആവശ്യമായിട്ടുള്ള ഗ്യാ നമുക്ക് മീറ്റർ വെച്ചിട്ടുണ്ട്.
നമുക്ക് ആവശ്യത്തിന് നമ്മൾ എത്രത്തോളം ഉപയോഗിക്കുന്നോ അതിൻ്റെ പേയ്മെൻറ്റ് മാത്രം ചെയ്താൽ മതി. അപ്പോൾ ആ രീതിയിൽ ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസ് നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. അതിനാണ് ഈ മൂവായിരത്തി എണ്ണൂറ് രൂപ വരുന്നത്. നമുക്കിവിടെ നല്ല പ്രോപ്പറായിട്ടുള്ളൊരു അസോസിയേഷൻ ഉണ്ട് കേട്ടോ. നമുക്കിവിടുത്തെ പല കാര്യങ്ങളും കാണുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവും എല്ലാ ഇതിലും നല്ല നീറ്റായിട്ടുള്ള മെയിൻ്റനൻസ് ആണ്. ചില ഫ്ലാറ്റുകളിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ഈ ജിമ്മിനകത്തുള്ള സാധനങ്ങളൊക്കെ പലതും പൊട്ടിയും പൊളിഞ്ഞോ കിടക്കുന്നുണ്ടാവും. ഇവിടെ നോക്കി എല്ലാം നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അസോസിയേഷൻ സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഫ്ലാറ്റിലുള്ള താമസം എന്ന് പറയുമ്പോൾ ഭയങ്കര രസമായിരിക്കും. എല്ലാവരും തമ്മിൽ നല്ല ഇൻട്രാക്ഷൻ ഉണ്ടാകും. ഇപ്പോൾ ഞാനിവിടെ അന്വേഷിച്ചപ്പോൾ എല്ലാ വർഷവും ഇവിടെ ആനുവൽ ഫംഗ്ഷനും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എല്ലാവരും കൂട്ടായിട്ട് ചേർന്ന് തന്നെ നടത്തുന്നുണ്ട്. രാവിലെയൊക്കെ ചുറ്റും വന്ന് വർക്കൗട്ട് ചെയ്യാനായിട്ടും അല്ലെങ്കിൽ വാക്കിങ്ങിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫ്ലാറ്റിന് ചുറ്റും നടക്കാൻ തന്നെ ഒത്തിരിയധികം ആളുണ്ടാവും. ആ രീതിയിൽ നല്ലൊരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്തിട്ടുള്ള നല്ലൊരു അസോസിയേഷൻ നമുക്കിവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ സ്ട്രോങ് ആയിട്ടുള്ളൊരു അസോസിയേഷനുള്ള ഫ്ലാറ്റാണ്. ആയിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഏകദേശം ഏഴ് വർഷം പഴക്കമുള്ള ഫ്ലാറ്റാണ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ പഴക്കം തോന്നത്തില്ല. നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഫ്ലാറ്റാണ് കേട്ടോ. ഫുള്ളായിട്ട് ഇതുപോലെ സീലിംഗ് വർക്കൊക്കെ ചെയ്ത് അടിപൊളിയാക്കിയിട്ടുള്ള ഫ്ലാറ്റാണ്. നമുക്ക് ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസ് കിട്ടുന്നുണ്ട്. മെയിനായിട്ട് പവർ ബാക്കപ്പ് ഉണ്ട്. അതുപോലെ തന്നെ ട്വൻറ്റി ഫോർ അവേഴ്സ് നമുക്ക് സെക്യൂരിറ്റി സർവീസ് ഉണ്ട്, ചിൽഡ്രൻസ് പ്ലേ ഏരിയ ഉണ്ട്, കാർ വാഷ് വാഷ് ഏരിയ ഉണ്ട്, നമുക്കല്ലാണ്ട് സെപ്പറേറ്റ് ആയിട്ടൊരു പാർക്കിംഗ് ഉണ്ട്. പിന്നെ നമുക്ക് ജിമ്മുണ്ട്, ഇൻഡോർ ഗെയിംസിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്, സ്വിമ്മിംഗ് പൂളുണ്ട്. ഇങ്ങനെ ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസ് നമുക്ക് ഈ ഒരു ഫ്ലാറ്റിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇത് നല്ലൊരു പ്രൈസായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ടോട്ടലായിട്ട് ആയിരത്തി നാനൂറ്റൻപത് സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. കാര്യവട്ടത്തു നിന്നൊക്കെ വളരെ അടുത്താണ് കേട്ടോ. ഒരു ഒന്നര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് നമുക്ക് കാര്യവട്ടത്ത് നിന്ന് വരുന്നുള്ളൂ. കാര്യവട്ടം ചെങ്കോട്ടുകോണം മെയിൻ റോഡിൽ തന്നെ ഓഷ്യാനസ് ഹൈറ്റ്സ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഈ ഒരു ഫ്ലാറ്റ് സമുച്ചയം കാണാൻ സാധിക്കും. ഇതിൽ പത്താമത്തെ നിലയിൽ ആയിരത്തി ഏഴാണ് നമ്മുടെ ഫ്ലാറ്റ് നമ്പർ. ഡയറക്റ്റ് ഓണറുമായിട്ടുള്ള ഡീലാണ് കേട്ടോ. ഇതിന് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിന് ഉദ്ദേശിക്കുന്ന വില എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. നോ ടെക്നോ പാർക്കിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. കാരണം ടെക്നോ പാർക്കിൻ്റെ ബാക്ക് ഗേറ്റിൽ നിന്ന് വളരെ അടുത്തായിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. കഴക്കൂട്ടത്ത് നിന്നൊക്കെ ഈസി ആയിട്ട് കയറാം. അതുകൊണ്ട് തന്നെ ബൈപ്പാസിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് പോകാം. നമുക്കിവിടെ നിന്ന് ചെങ്കോട്ടുകോണം പോയി അതുവഴി പോത്തൻകോട് പോകണമെന്നുണ്ടെങ്കിലും ഈസി ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഓണറിനെ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും.